ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു പ്രഭാതകാലം കൂടി ദൈവം നമ്മുടെ ജീവിതത്തിൽ ദാനമായി നൽകിയിരിക്കുന്നതിനെ ഓർത്ത് ദൈവസന്നിധിയിലേക്ക് കടന്നു വന്ന് ഇന്ന് പകൽക്കാലവും നമുക്ക് നന്ദി പറയാം. യഹോവയുടെ പർവ്വതത്തിൽ ആർ കയറും? അവൻ്റെ വിശുദ്ധ സ്ഥലത്ത് ആർ നിൽക്കും? വെടിപ്പുള്ള കൈയും നിർമ്മല ഹൃദയവും ഉള്ളവൻ തന്നെ. വ്യാജത്തിന് മനസ്സ് വയ്ക്കാതെയും കള്ളസത്യം പറയാതെയും കൂട്ടുകാരന് വിരോധമായി ദോഷം നിരൂപിക്കാതെയും ഇരിക്കുന്നവനെന്ന് സങ്കീർത്തനത്തിൽ പറയുന്നത് പോലെ ഹല്ലേലൂയ. ഇന്ന് പ്രഭാതത്തിലും നമുക്ക് കർത്താവിൻ്റെ പർവ്വതത്തിലേക്ക് അടുത്ത് ചെല്ലാം. യഹോവയുടെ വിശുദ്ധ സ്ഥലത്തേക്ക് നിൽക്കാം. അടുത്തുകൂടാത്ത പ്രകാശത്തിൽ അധിവസിക്കുന്നവനായിരിക്കുന്ന കർത്താവിൻ്റെ സന്നിധിയിൽ നിൽക്കുവാൻ നമ്മുടെ കരങ്ങളും വെടിപ്പുള്ളതായിരിക്കട്ടെ, നമ്മുടെ ഹൃദയങ്ങളും വെടിപ്പുള്ളതായിരിക്കട്ടെ. ഹല്ലേലൂയ. വ്യാജം പറയാത്ത ഒരു അധരവും ശുദ്ധിയുള്ളൊരു കൈയും ഹൃദയവും നമുക്കും ഇന്ന് പകൽക്കാലം ലഭിക്കുന്നതിനായി, നമ്മുടെ തലമുറകൾ അത്തരത്തിൽ അനുഗ്രഹിക്കപ്പെടുന്നതിനായി, നമ്മുടെ ദൈവസന്നിധിയിലുള്ള നിർമ്മലതയോടുകൂടിയ നടപ്പ് നമ്മുടെ മക്കൾക്ക് ഒരു അനുഗ്രഹമായിരിക്കാൽ ഇന്ന് പ്രാർത്ഥനയിൽ അടുത്തു വരുന്ന ഓരോ കുടുംബങ്ങളുടെയും തലമുറകൾ അനുഗ്രഹിക്കപ്പെടുവാനായി നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കരുണയും കൃപയും നിറഞ്ഞ ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പച്ചാ, ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ നിൻ്റെ സന്നിധിയോട് അടുത്തു വരുന്നു. കർത്താവേ, അങ്ങ് ഞങ്ങളെ പണിയുന്നൊരു ദൈവമാണ് അപ്പച്ച. വീഴ്ചകളിൽ തള്ളിക്കളയുന്നവനല്ല, പരാജയങ്ങളിൽ ഞങ്ങളെ ദൈവമേ ഉപേക്ഷിക്കുന്നവനല്ല കർത്താവേ, തകർച്ചകളിൽ ഞങ്ങളെ ദൈവമേ ഒറ്റപ്പെടുത്തി കളയുന്നവനല്ല ദൈവമേ. മനുഷ്യർ ഞങ്ങളെ ഉപേക്ഷിക്കുമ്പോൾ അങ്ങ് ഞങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കാതെ അവിടുത്തെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നതിനായി ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന കർത്താവേ. ഈ നാളുകളിലും ഒരു പണി ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാലെ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ശലോമോൻ പണിത ആലയത്തിൽ കർത്താവേ, ആ ദൈവാലയ പരിസരത്ത് ഒരു വെട്ടുകല്ലിൻ്റെയും ശബ്ദം കേട്ടില്ല. കുഴികളിൽ തന്നെ അതിൻ്റെ കുറവ് തീർത്ത് അതിനെ ആലയത്തിൻ്റെ പരിസരത്തേക്ക് കൊണ്ടുവന്നതുപോലെ ഞങ്ങളായിരിക്കുന്ന ഈ സ്ഥലങ്ങളിൽ ദൈവമേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ, ഞങ്ങളുടെ ദൈവമേ അവസ്ഥകളിൽ അങ്ങ് ഞങ്ങളെ പണിയുന്നതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, ഞങ്ങളുടെ കുറവുകളെ അവിടെ നിന്ന് തീർക്കുന്നതിനായി നന്ദി. ഞങ്ങൾ ദേഹം ദേഹി ആത്മാവിൽ കർത്താവെ രൂപാന്തരപ്പെടേണ്ടത് എങ്ങനെയെന്ന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവാൻ, ഈ ലോകത്തിന് അനുരൂപരാകാതെ കർത്താവെ അങ്ങേക്ക് പ്രസാദമുള്ളൊരു ജീവിതം കാഴ്ചവെക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ കർത്താവെ. ഞങ്ങളുടെ നല്ല പ്രവൃത്തി ആരംഭിച്ചിരിക്കുന്ന ദൈവം ക്രിസ്തുവിൻ്റെ നാളോളം അത് തികയ്ക്കുമെന്ന് ഞങ്ങളതിനെ ഉറപ്പിച്ച് വിശ്വസിക്കുന്ന കർത്താവെ, അങ്ങ് ഞങ്ങളുടെ ഉപനിധിയെ അവസാനത്തോളം കാക്കുവാൻ ശക്തനെന്ന് ഞങ്ങൾ ഉറച്ചിരിക്കുന്ന പച്ച. ഹാലലൂയ കർത്താവെ, ഞങ്ങളുടെ ഇന്നലെയും ഇന്നും നാളെയും അറിയുന്ന ദൈവം കർത്താവെ, ഞങ്ങളുടെ ഇന്നത്തെ ശൂന്യമായിരിക്കുന്ന അവസ്ഥകളല്ല, ഞങ്ങളുടെ ഇന്നത്തെ താഴ്ചകളും വീഴ്ചകളുമല്ല, വരുന്ന നാളുകളിൽ അവിടെ നിന്നൊരു ഉയർച്ച, അവിടെ നിന്ന് ദൈവമേ ഒരു മാന്യത ഞങ്ങൾക്ക് കൽപ്പിക്കുന്നതിനായി നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന കർത്താവെ.
Thank you Jesus. നന്ദി കർത്താവേ. ദൈവമേ, ഈ പ്രഭാതത്തിലും ഞങ്ങളുടേതായിരിക്കുന്ന എല്ലാ ആവശ്യങ്ങളും അത്യാവശ്യങ്ങളിലും കർത്താവിൻ്റെ തുണ ദൈവമേ ഞങ്ങൾക്കുണ്ടാകണമേ. കർത്താവിൻ്റെ കൃപ ഞങ്ങളിൽ ഇറങ്ങി വരണമേ. അവിടുത്തെ ശക്തി ഞങ്ങളിൽ പകരണമേ. ദൈവികമായിരിക്കുന്ന ഒരു സമാധാനം കൊണ്ട് ഞങ്ങളുടെ ഹൃദയം നിറയപ്പെടുവാനായി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ചില വാക്കുകൾക്ക് മുമ്പിൽ, ദുഷ്ടൻ്റേതായിരിക്കുന്ന ചില പ്രവർത്തികൾക്ക് മുമ്പിൽ തകർന്നു പോയിരിക്കുന്ന കുടുംബങ്ങൾ ദൈവമേ, ഇനി ഈ അവസ്ഥയിൽ നിന്നൊരു മാറ്റമില്ലേ എന്ന് കരയുന്ന കുടുംബങ്ങൾക്ക് വേണ്ടി കർത്താവ് ദൈവമേ എഴുന്നേൽക്കണമേ. അങ്ങ് ഇവർക്ക് വേണ്ടി യുദ്ധം ചെയ്യുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച, യേശുവിൻ്റെ നാമത്തിൽ നിന്ദകൾ, അപമാനങ്ങൾ, പരിഹാസങ്ങൾ ദൈവമേ മാറിപ്പോകട്ടെ കർത്താവേ. പുതിയ മുളകൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ഈശായിയുടെ വേരിൽ നിന്നൊരു മുള പുറപ്പെടും എന്ന് അരുളി ചെയ്തിരിക്കുന്നത് പോലെ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ നിമിത്തം ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നന്മകൾ ഉണ്ടാകുവാനായി പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ. കർത്താവേ, അത് സാമ്പത്തിക അഭിവൃദ്ധിയായി വെളിപ്പെടട്ടെ. തലമുറകളുടെ ദൈവമേ അതൊരു വിദ്യാഭ്യാസത്തിൻ്റെ നന്മയായി വെളിപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ശരീരങ്ങളിൽ അത് ആരോഗ്യമായി വെളിപ്പെടട്ടെ. യഹോവ റാഫയായിരിക്കുന്നവൻ്റെ സൗഖ്യം ശരീരങ്ങളിൽ ഇറങ്ങട്ടെ. യഹോവ ശാലോമായിരിക്കുന്ന കർത്താവിൻ്റെ സമാധാനം കുടുംബങ്ങളിൽ ദൈവമേ ഉണ്ടാകട്ടെ. യഹോവ നിസ്സിയായിരിക്കുന്ന കർത്താവിൻ്റെ ജയക്കൊടി ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഉണ്ടാകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. കവിഞ്ഞൊഴുകുന്നൊരു സമാധാനം ഈ കുടുംബങ്ങളിൽ ഉണ്ടാകട്ടെ. ദുഷ്ടൻ തകർത്ത് കളഞ്ഞിരിക്കുന്ന ദൈവമേ എല്ലാ സമാധാനത്തിൻ്റെ മേഖലകളെയും തിരിച്ചു പിടിക്കുവാൻ ഇവരെ അവിടെ നിന്ന് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. യെരൂശലേം ദേവാലയത്തിൽ ദൈവമേ ചാട്ടവാറെടുത്ത് അവിടെ ദൈവമേ കച്ചവടക്കാരെയും വാണിഭക്കാരെയും അശുദ്ധിയുള്ളവരെയും അടിച്ചു പുറത്താക്കിയതുപോലെ കർത്താവേ അവിടെ നിന്ന് ദൈവമേ ഒരു പ്രവൃത്തി ദുഷ്ടനെ അടിച്ചു പുറത്താക്കുവാൻ തക്കവണ്ണം ഈ ഭവനങ്ങളിൽ ജയാളിയായിട്ട് ഇറങ്ങണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ക്രൂശിൽ കർത്താവിൻ്റെ കാൽവരിയിൽ ദൈവമേ പിശാചിൻ്റെ സകല ആയുധ വർഗത്തെയും തകർത്ത് കളഞ്ഞ കർത്താവിൻ്റെ ജയം ഇന്ന് പകൽക്കാലം ഈ കുടുംബങ്ങളിൽ ഇറങ്ങി വരുവാനായി പ്രാർത്ഥിക്കുന്നു. ഇവരെ അവിടെ നിന്നൊരു യുദ്ധത്തിന് വേണ്ടി അഭ്യസിപ്പിക്കണമേ അപ്പച്ച. പിശാചിനോട് എതിർത്ത് നിൽക്കുവാനുള്ള ബലം ഇവർക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ചില യാത്രകൾക്ക് വേണ്ടി ഒരുങ്ങുന്ന പ്രിയപ്പെട്ടവരെ ദൈവകരങ്ങളിൽ തരുന്നു. ദൈവമേ, പേപ്പർ വർക്കുകളെല്ലാം വേഗത്തിൽ നടക്കട്ടെ അപ്പച്ച. സാമ്പത്തികമായിരിക്കുന്ന വലിയ ആവശ്യഭാരങ്ങളെ ദൈവം അവിടെ നിന്ന് കരുതണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, യാത്രകളിലെല്ലാം ദൈവത്തിൻ്റെ സംരക്ഷണം കൂടെ ഇരിക്കണമേ. ആപത്തുകൾ അനർത്ഥങ്ങളിൽ നിന്ന് ദൈവമേ ജനത്തെ അവിടെ നിന്ന് വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദേശത്തിൻ്റെ സമാധാനത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ. യുദ്ധഭീഷണികൾ കർത്താവേ, ക്ഷാമത്തിൻ്റെ ഭീഷണികൾ, പ്രകൃതിക്ഷോഭങ്ങളുടേതായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളിൽ കർത്താവെ തകർന്നു കിടക്കുന്ന ദേശങ്ങളെ അവിടെ നിന്ന് പണിയണമേ അപ്പച്ച. യുദ്ധമുഖത്തായിരിക്കുന്ന ജനത്തിന് സമാധാനത്തെ അവിടെ നിന്ന് നൽകണമേ കർത്താവെ. അവരുടെ കുഞ്ഞുങ്ങളെ അങ്ങ് സംരക്ഷിക്കണമേ. രോഗികൾക്ക് ആവശ്യമായിരിക്കുന്ന ട്രീറ്റ്മെൻറ്റുകൾ ദൈവമേ ഒരുക്കി നൽകണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ കർത്താവെ, സമാധാന പ്രഭുവായിരിക്കുന്ന ദൈവം, അത്ഭുതമന്ത്രി വീരനാം ദൈവമായിരിക്കുന്നവൻ, ഈ ലോകത്തിലെ സകല അധികാരികളെക്കാൾ കർത്താവിൻ്റെ അധികാരവും ദൈവമേ ഭരണവും ഞങ്ങൾക്ക് ലഭിക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ.
യേശുവിൻ്റെ നാമത്തിൽ കർത്താവേ, ഇന്ന് പകൽക്കാലവും രോഗികളെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. എല്ലാ രോഗാത്മാക്കൾ, എല്ലാ ബലഹീനതയുടെ ആത്മാക്കൾ, എല്ലാ വേദനിപ്പിക്കുന്ന ആത്മാക്കൾ യേശുവിൻ്റെ നാമത്തിൽ ഭവനങ്ങൾ വിട്ട് ശരീരങ്ങൾ വിട്ട് മാറിപ്പോകട്ടെ. ദൈവമേ, ഓരോരുത്തരെയും അവിടുന്ന് തൊടണമേ അപ്പച്ച. രോഗക്കിടക്കകളെ അവിടുന്ന് മാറ്റി വിരിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഏൽപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 27-ാം അധ്യായത്തിൽ അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് ഇപ്രകാരം പറയുന്നു, നിങ്ങളിൽ ഒരുത്തൻ്റെയും തലയിലെ ഒരു രോമം പോലും നശിച്ചു പോകയില്ല. ഹല്ലേലൂയ. വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു വാക്യം. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു പറയുന്നു, ദൈവം അറിയാതെ നമ്മുടെ തലയിലെ ഒരു രോമം പോലും വീണു പോകയില്ല. പക്ഷേ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു പറഞ്ഞ സന്ദർഭമല്ല അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് ഇത് പറയുന്നത്. കാരണം ഈശാനമൂലൻ എന്നൊരു കൊടുങ്കാറ്റടിച്ചു. 200-ലധികം വരുന്ന പട്ടാളക്കാരും അല്ലാത്തവരുമായിരിക്കുന്ന ജനം ഉൾപ്പെടെ അവർ ഒരു കപ്പലിൽ പോകുമ്പോൾ ഈശാനമൂലൻ എന്നൊരു കൊടുങ്കാറ്റടിച്ചു. 14 ദിവസത്തോളം അവർ ആ കടലിൽ അലഞ്ഞു നടക്കുകയാണ്. ആ കപ്പൽ തകർന്ന്, അല്ലെങ്കിൽ കപ്പൽ തകരുമെന്നുള്ളതിൽ ദിശയറിയാതെ, പകലെവിടെയെന്നറിയാതെ, രാത്രി എന്തെന്നറിയാതെ അവർ തങ്ങളുടെ ജീവനും ജീവിതവും നശിച്ചു പോകുമോ എന്നോർത്ത് ഭയത്തോടെ ഭാരത്തോടെ കഴിയുമ്പോൾ അപ്പോസ്തലനായിരിക്കുന്ന പൗലോസിന് ദൈവികമായിരിക്കുന്ന ദർശനമുണ്ടാകുകയും ദൂതൻ മുഖാന്തരം ദൈവം സംസാരിച്ചു, ഇവരിൽ ഒരുത്തൻ്റെയും ജീവന് ആപത്ത് വരികയില്ല. കാരണം പൗലോസ് ആ പടകിലുണ്ട്, ദൈവത്തിൻ്റെ അഭിഷിക്തൻ അതിലുള്ളത് കൊണ്ട് മറ്റൊരുത്തൻ്റെയും ജീവൻ ആപത്ത് വരികയില്ല. നിൽക്കേണ്ടുന്ന സ്ഥാനങ്ങളിൽ, എത്തേണ്ടുന്ന സ്ഥലങ്ങളിൽ അവർ എത്തും എന്ന് ദൈവം അരുളപ്പാട് കൊടുത്തത് കൊണ്ട് പൗലോസ് തൻ്റെ കൂടെയുള്ളവരോട് ഇപ്രകാരം പറയുകയാണ്, നിങ്ങൾ എഴുന്നേറ്റ് ഭക്ഷിക്കുക. കാരണം അവർ അത്രയും ദിവസം തങ്ങൾ നശിച്ചു പോകുമോ എന്ന് ഓർത്തിട്ട് അവർക്ക് ആഹാരം കഴിക്കുവാൻ കഴിയുന്നില്ല. നിങ്ങൾ ആഹാരം കഴിക്കാതെ ഇരിക്കണ്ട, നിങ്ങൾ എഴുന്നേറ്റ് ഭക്ഷിക്കുക. എന്നിട്ട് അതിനുശേഷമാണ് പറയുന്നത്, നിങ്ങളിൽ ഒരുത്തൻ്റെയും തലയിലെ ഒരു രോമത്തിന് പോലും നാശം വരികയില്ല. ഹല്ലേലൂയ. അത് അപ്രകാരം തന്നെ സംഭവിച്ചു. പൗലോസിൻ്റെ ആ ഒറ്റ വാക്കിനാൽ അവർ എല്ലാവരും എഴുന്നേറ്റു, ഭക്ഷണം കഴിച്ചു. തുടർന്ന് അവിടെ പറയുന്നത്, ആ കപ്പലിൻ്റെ ഭാരം കുറയ്ക്കുവാനായി അവർ ഭക്ഷണം കഴിച്ച ശേഷം അതിലുണ്ടായിരുന്ന ബാക്കി വസ്തുക്കളെല്ലാം കടലിലെറിയുകയും പിന്നത്തേതിൽ അവർക്ക് ഒരു തുറമുഖം കാണുവാനായി കഴിഞ്ഞു. പ്രത്യാശയുടേതായിരിക്കുന്ന ഒരു തുറമുഖത്തേക്ക് ആ കപ്പൽ അടുക്കുകയും കപ്പൽ തകർന്നു എങ്കിലും ആരുടെയും ജീവൻ അപകടമില്ലാതെ അവർ എത്തേണ്ടുന്ന സ്ഥലങ്ങളിലേക്ക്, അല്ലെങ്കിൽ അടുത്തൊരു മെലീത്ത എന്നൊരു ദ്വീപിലേക്ക് എത്തി. ഇന്ന് ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങൾ ദൈവത്തിൻ്റെ അഭിഷിക്തരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളായിരിക്കുന്ന ഭവനത്തിൽ അവിടെയുള്ള പ്രിയപ്പെട്ടവരെ ആരെയും പിശാചിന് ഒരു ഈശാനമൂലനും ഒരു കൊടുങ്കാറ്റിനും ഒരു വെള്ളപ്പൊക്കത്തിനും തകർത്ത് കളയുവാൻ കഴിയാതെ വണ്ണം നിങ്ങളുടെ വിശ്വാസത്തെ കർത്താവ് ബലപ്പെടുത്തുമാറാകട്ടെ. പ്രാർത്ഥിക്കുക. പൗലോസിനെ പോലെ നിങ്ങളുടെ കൂട്ടത്തിലുള്ളവരോട് വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയുക. പ്രത്യാശയില്ലാതെ തകർന്നു പോകുമെന്നുള്ള അവസ്ഥയിലും നിങ്ങളുടെ വായിൽ നിന്ന് വരുന്നൊരു വാക്കിന് ശക്തിയുണ്ട്, അധികാരമുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ കൂട്ടത്തിലുള്ളവരെ ബലപ്പെടുത്തുവാൻ ദൈവം നിങ്ങളെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.